ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ വെളുപ്പിനെ തുടങ്ങിയുള്ള വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഒക്കെയൊന്നുമില്ല, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞങ്ങളുടെയും ന്യൂ ഇയർ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മുടെ പതിവ് കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നേക്കാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരണതേ ഉള്ളൂ. രാവിലെ അതിരാവിലെ തന്നെ സാധാരണ 5:15 ആകുമ്പോഴേക്ക് എഴുന്നേക്കാറുണ്ട്. അപ്പം ഇന്നലെ ഒത്തിരി നേരം വൈകി കിടന്നുകൊണ്ട് 5:30 കഴിഞ്ഞു കേട്ടോ എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ദാ തലേ ദിവസം അപ്പത്തിന് അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു പച്ചക്കറി മാത്രമാണ് ഇന്നിപ്പോൾ വെക്കണ്ടു. കുട്ടികൾക്കാണെങ്കിൽ ചിക്കൻ, മീൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൂട്ടി കറികളൊന്നും കൂട്ടി ഭക്ഷണം കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. സൈഡായിട്ട് എന്തെങ്കിലും വേണം, കൂടെ ഒരു പച്ചക്കറി എന്തെങ്കിലും വേണം കേട്ടോ. പച്ചക്കറി മതി, മീനും ഇറച്ചി അങ്ങനെ വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ എന്താ ചോറും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പത്തിൻ്റെ മാവൊക്കെ എടുത്ത് പുറത്ത് വെച്ച് പാലൊക്കെ എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇന്നിപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകളൊക്കെ അയക്കാനുണ്ട്. അപ്പോൾ എൻ്റെ ജോലികൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും ലക്കിനെ കൂട്ടിക്കയറ്റണം. അപ്പോൾ നേരം വെളുക്കണേന് മുന്നേ തന്നെ അവൻ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് കുറച്ച് നേരമൊക്കെ ഒന്ന് കളിച്ച് നടക്കാൻ നേരം ഉണ്ടാവുമല്ലോ. അഴിച്ചു വിട്ട ഉടനെ തന്നെ അവൻ എൻ്റെ മേലേക്ക് കയറാനാണ് നോക്കണത്. മൂത്രമൊഴിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന പറഞ്ഞിട്ട് അവനതൊന്നും നേരമില്ല. പിന്നെ ഞാൻ മാസ്കൊക്കെ എടുത്ത് കാണിച്ചപ്പോഴേക്കും എൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോയി. അങ്ങനെ ദാ ഞങ്ങൾ അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂട്ടി അപ്പം കഴിക്കട്ടെ. അപ്പോൾ കണ്ണനാണെങ്കിൽ അപ്പത്തിന് ഗ്രേവിയൊക്കെ വേണം. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ഒരു സവാളയൊക്കെ വഴറ്റിയിട്ട് ഇത്തിരി ഗ്രേവിയൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിക്കണു. പിന്നെ ഇതാ ചോറിന് ഉച്ചക്കത്തേക്ക് എരിശ്ശേരി ഉണ്ട്. പിന്നെ ഒരു പച്ചമോരൊന്ന് മുളകും സവാളയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ സൺഡേയിലത്തെ കറികളൊന്നും വലിയ കാര്യമായിട്ട് ചിലവായിട്ടുണ്ടായില്ല. അതിൻ്റെയാണ് ചിക്കനൊക്കെ. പിന്നെ മീനൊക്കെ വറുത്തതിരിക്കുന്നുണ്ട്. മീനൊന്നും കണ്ണൻ കൂട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ വാർത്ത് വെച്ചു, കാപ്പിയൊക്കെ തിളപ്പിച്ച് വെച്ചും കഴിഞ്ഞിട്ട് അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പച്ചക്കറി എന്തായാലും ഉള്ളിയൊക്കെ നന്നാക്കുകയാണെങ്കിൽ അതുപോലെ ഒരു മുറത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ജോലികൾ കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെ വലിച്ചു വാരിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ വാരിയെടുക്കാനൊക്കെ ഇരട്ടി സമയം എടുക്കില്ല. അപ്പോൾ ഇതുപോലെ മുറത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ആ പാത്രമൊക്കെ ഒന്ന് അടക്കി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലികൾ കഴിഞ്ഞു. അടുക്കളയിലത്തെ ജോലികൾ ചടപടേന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഇതിനെല്ലാത്തിനും മുന്നായിട്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും തുണി കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ദാ ഒരുവിധം നേരം വെളുത്തു, 7:30 ആ ഒരു സമയമായി കേട്ടോ. 7:30 ആയി. ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും നേരം കളിച്ചത് മതി, നന്നായിട്ട് നേരം വെളുത്തു. 5:30-ക്ക് തുടങ്ങിയിട്ട് 7:30 വരെ അവൻ നല്ല ഉഷാറായിട്ട് കളിച്ച് മതിച്ച് നടന്നു. ഇനിയിപ്പോൾ നമുക്കിതാ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് കൂട്ടിക്കയറാം. അപ്പം കാണുമ്പോഴേക്കും വേഗം കൂട്ടിക്കയറി നിൽക്കും കേട്ടോ. അപ്പം ഞാനൊന്ന് പതുക്കെ താളം പിടിച്ചിങ്ങനെ നിന്നതാട്ടാ. അവൻ ഇറങ്ങി പോവോ അവിടെ തന്നെ നിൽക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പം ആയതുകൊണ്ട് അവൻ നിന്നൊന്നുമില്ല. അതേസമയം ഉപ്പുമാവാണെങ്കിൽ അവൻ കയറുക തന്നെ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ രാവിലെ തന്നെ ചോറ് കൊടുത്താലും അത് തന്നെ സ്ഥിതി, കയറില്ല. അപ്പോൾ അവന് അപ്പം കൊടുത്തപ്പോഴേക്കും കൂട്ടി കയറി. അപ്പോൾ ദാ നോക്കി 7:30 ആയപ്പോഴേക്കും നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞു. അടുക്കളയൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടു. ഇനിയിപ്പോൾ മുറ്റടിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മുറ്റടിക്കൽ എന്തായാലും ഞാൻ പാക്കിങ് കഴിഞ്ഞിട്ടേ മുറ്റടിക്കണുള്ളൂ. കാരണം എന്തായാലും നമ്മൾ എന്താ പറയുക, പാക്ക് ചെയ്യുമ്പോൾ കാർട്ടൺ ബോക്സിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുറ്റം എല്ലാം കഴിഞ്ഞിട്ട് അവസാനം അടിക്കുള്ളൂ. അപ്പം ഞാൻ അപ്പുറത്തേക്ക് ചകിരിച്ചോറ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോയതാണ് കേട്ടോ. അപ്പം സൂക്ഷിച്ച് നോക്കി തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി നിൽക്കണം കേട്ടോ. കൂട്ടിൽ എഴുന്നേറ്റ് നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അവൻ നോക്കുന്നുണ്ട്. അങ്ങ് പിന്നെ എന്തെങ്കിലും കിളിയിടോ അങ്ങനെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു നോക്കും. ഇനിയിപ്പോൾ ഞാൻ പാക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ അവൻ്റെ ജോലിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ സുഖമായിട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറക്കമാണ് കേട്ടോ പതിവ്. അപ്പോൾ ദാ ഞാൻ പോയത് എന്തിനാണെന്ന് മനസ്സിലാവാണ്ട് ഇങ്ങനെ കുറച്ച് നേരം എഴുന്നേറ്റൊക്കെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ചകിരിച്ചോറൊന്ന് നനച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പുറത്തേക്ക് പോയത്. പിന്നെ ഇന്നലെയാണെങ്കിൽ രാത്രി അവൻ ഒട്ടും ഉറക്കിയിട്ടില്ല എന്ന് പറയാം. കാരണം ഇന്നലെ ഞങ്ങൾ അധികം നേരം അവനെ അഴിച്ചു വിടാനൊന്നും സമയം ഉണ്ടായില്ലല്ലോ. ഇത്തിരി നേരം അഴിച്ചിട്ടുള്ളൂ. അപ്പം തന്നെ ഒത്തിരി നേരം ലേറ്റ് ആയതുകൊണ്ട് തന്നെ വേഗം കൂട്ടി കയറ്റി അഴിച്ചു വിട്ടു. എന്നിട്ട് കേക്കൊക്കെ കൊടുത്ത് കൂട്ടി കയറ്റി കാരണം കൊണ്ട് അവനങ്ങോട്ട് ദേഷ്യം വന്നിട്ടാണെന്ന് തോന്നുന്നു. ഭയങ്കര ആദ്യം ഞങ്ങൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് കൊര, ഭയങ്കര കൊരാന്ന് പറഞ്ഞാൽ ഭയങ്കര കൊര. അപ്പോൾ എന്തോ പതിവില്ലാത്തൊരു കൊര കണ്ടപ്പോഴത്തേക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോൾ കൂടിൻ്റെ അടിയിലേക്ക് നോക്കിയിട്ടാണ് കേട്ടോ ആൾ കിടന്ന് കുരയ്ക്കണത്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ആമേനെ കണ്ടിട്ടാണ് കുരച്ചത് കേട്ടോ. പിന്നെ പാതിരാക്കി എഴുന്നേറ്റ്, പാതിരാക്കാണ് കിടന്നത്. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ആമേനെ എടുത്തുകൊണ്ട് പറമ്പിൽ കൊണ്ട് അവനെ കൺവെട്ടത്ത് നിന്ന് നീക്കി കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ആശ്വാസമായിട്ടാ. പിന്നെ അവസാനം അങ്ങനെ കിടന്നുറങ്ങിന്ന് തോന്നുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങി കൊരയോട് കൊര. അങ്ങനെ പിന്നെ ഒരു പ്രാവശ്യം കൂടി വീണ്ടും എഴുന്നേറ്റ് കുറേ ചീത്തയൊക്കെ പറഞ്ഞ്. അപ്പോൾ നോക്കിയപ്പോൾ എന്താ, ഉറക്കമൊന്നുമില്ലാണ്ട് പകലൊക്കെ കിടന്നുറങ്ങിയിട്ടേ ഉറക്കമൊന്നുമില്ലാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കണേ. ഞങ്ങൾ ഇനിയും കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെല്ലുന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ അവനെ കുറേ ചീത്തയൊക്കെ പറഞ്ഞ് കിടത്തി ഉറക്കി. അങ്ങനെ ഇന്നലെ ഒട്ടും ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി നേരം വൈകി, സാധാരണ എഴുന്നേൽക്കണേലും കുറച്ചും കൂടി നേരം വൈകിട്ടാണ് കേട്ടോ കിടന്നത്. അപ്പം തിങ്കളാഴ്ച 5 പേർക്ക് പാക്ക് ചെയ്തു. ഇപ്പോൾ മൊത്തം ഈ പ്രാവശ്യത്തെ ഓർഡറിൽ 20 പേർക്ക് കൊടുക്കാനുള്ള പ്ലാൻസ് നമ്മുടെ കയ്യിൽ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച നേരം വൈകി എഴുന്നേറ്റുകൊണ്ട് തന്നെ 5 പേർക്ക് അയക്കുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിട്ടായിരുന്നു അയക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ബുധനാഴ്ച കൊണ്ട് എന്തായാലും അയച്ചു തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ചൊവ്വാഴ്ച കൊണ്ട് അയച്ചു തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. പക്ഷേ 15 പേർക്കൊന്നും ഒരുമിച്ച് എന്തായാലും എനിക്ക് ഇന്നിപ്പോൾ ഞാൻ 5 പേർക്ക് മാത്രമേ പാക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് അത്രേ പറ്റുള്ളൂ, പറ്റണുള്ളൂ. പിന്നെ ഉറക്കക്ഷീണം ഒക്കെ കൂടി ഉണ്ട്. ആക്കം പിടിച്ചാൽ ഒന്നും ഒരു 5 പേർക്ക് കൂടി പാക്ക് ചെയ്യാം. പക്ഷേ ഇന്നലത്തെ ആ ഉറക്കക്ഷീണമൊക്കെ കൊണ്ടിട്ട് എനിക്ക് എന്തോ ഒരു ഉഷാറില്ല. അതുകൊണ്ട് തന്നെ ഞാനിന്ന് 5 പേർക്ക് മാത്രമേ പാക്ക് ചെയ്യണുള്ളൂ. ഞാൻ തിങ്കൾ ചൊവ്വയൊക്കെ ആയിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭയങ്കര ക്ഷീണം കാരണം കൊണ്ട് എനിക്ക് പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ബുധനാഴ്ചക്കുള്ളിൽ ഞാൻ ഈ 20 പേർക്കും അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾക്ക് ഒരു 3 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റും പിന്നെ ലോട്ടസിൻ്റെ ഗിഫ്റ്റും. അത് കഴിഞ്ഞിട്ട് ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റ് ഞാൻ എടുത്തിട്ടില്ല. അത് എല്ലാവരുടെയും കമൻസുകൾ എഴുതിയെടുത്തിട്ട് വേണം, സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി എഴുതിയെടുത്തിട്ട് ഗിഫ്റ്റ് കൊടുക്കാനുള്ള 3 പേരുടെയും ഗിഫ്റ്റ് ആ ഒരു പ്ലാൻസ് വ്യാഴാഴ്ച അയച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. എന്തായാലും സെയിലിനുള്ള പ്ലാൻസ് ഇട്ടതൊക്കെ, കാശ് തന്നവരുടെ പ്ലാൻസൊക്കെ മാക്സിമം ബുധനാഴ്ചത്തേക്കാവില്ല, ബുധനാഴ്ച കൊണ്ട് അയച്ചു തീർക്കും. അപ്പോൾ വീഡിയോ അവരെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഒരു എന്താ പറയുക, ഇത്തിരി ക്ഷീണമായിപ്പോയി. സാധാരണ പറഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ അയച്ചു കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഒത്തിരി ക്ഷീണമായിപ്പോയി. 10 10 പേർക്ക് വെച്ചിട്ടാണ് ഞാൻ ഓരോ ദിവസം അയക്കാറ്. അപ്പോൾ തിങ്കളാഴ്ച 10 പേർക്ക്, ചൊവ്വാഴ്ച 10 പേർക്ക്, അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ 20 പേരുടെയും പ്ലാൻസുകൾ തീരുന്നതിന്. ഒത്തിരി പേര് ഓർഡർ തന്നായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ പ്ലാൻസ് തീർന്നു പോയി കേട്ടോ. ഇനി ഏതൊക്കെ പ്ലാൻസുകളുണ്ടെന്ന് എനിക്ക് നോക്കിയിട്ട് വേണം. ഈ കുറച്ച് പേരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 20 പേർക്കും അയച്ചു കഴിഞ്ഞിട്ട് ബുധനാഴ്ച എനിക്കൊന്ന് എൻ്റെ വാട്സപ്പിലൊന്ന് ഹായ് അയച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്ലാൻസാണ് ഉള്ളതെന്ന് പറയട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ സാധാരണ പ്ലാൻസുകൾ, ഞാൻ എൻ്റെ പ്ലാൻസ് വെച്ച് പിടിപ്പിച്ച പ്ലാൻസുകൾക്ക് ഇത്രയേറെ ആവശ്യക്കാരുണ്ടെന്ന് ഒട്ടും വിചാരിച്ചില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു 10-20 പേർക്ക് കൊടുക്കാനുള്ള പ്ലാൻസുകളെ നമ്മുടെ കയ്യിൽ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ വിചാരം ഗ്ലോഡൻ പ്ലാൻസുകൾക്ക് മാത്രമേ ആവശ്യക്കാരുണ്ടാവുള്ളൂ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഈ പ്ലാൻസിന് ഇനി എത്ര മെസ്സേജാണ് വന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒത്തിരി പേര് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം നമ്മുടെ കയ്യിൽ പ്ലാൻസ് വെച്ച് പിടിപ്പിച്ച പ്ലാൻസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പ്ലാൻസൊക്കെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഇനി എന്തായാലും ഇതിലും കൂടുതൽ പ്ലാൻസുകൾ വെച്ച് പിടിപ്പിക്കണമെന്ന് വിചാരിക്കണു. പിന്നെ ഉണ്ടല്ലോ, എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചട്ടി നിറഞ്ഞ് നിൽക്കുമ്പോൾ എൻ്റെ പ്ലാൻസുകൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് എനിക്ക് തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ട് ചട്ടിയിൽ വെക്കണ ചെടിക്ക് ഭംഗി പോവാണ്ട് മാത്രമാണ് ഞാൻ ആ കട്ടിങ്സ് എടുക്കാറുള്ളൂ കേട്ടോ. ഇങ്ങനെ പറ്റ വെട്ടി നിർത്തി അതിൽ ചെടി ചട്ടിയിൽ ഇല്ലാത്ത വിധം ഞാൻ കട്ടിങ്സ് എടുക്കാറില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പ്ലാന്റ്സ് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. ഇനിയും എൻ്റെ മദർ പ്ലാന്റ്സിൽ വേണമെന്ന് വെച്ചാൽ എടുക്കാമായിരുന്നു, പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേറെ ആവശ്യക്കാരുണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയും കുറച്ചും കൂടിയൊക്കെ കൂടുതൽ പ്ലാന്റ്സുകൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഈ ജോലിയുടെ ഇടയിലും എത്ര ജോലി ഉണ്ടായാലും, രാവിലെ എത്ര പാക്കിംഗ് ഉണ്ടായാലും, അടുക്കളയിൽ എത്ര ജോലി ഉണ്ടായാലും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ചെടി തന്നെയെങ്കിലും ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ചാൽ നടക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. അതാദ്യം തന്നെ വിചാരിക്കുക. അടുക്കളയിൽ ജോലിയും പുറത്തെ ജോലികളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സൊന്ന് വിചാരിച്ചാൽ മതി. ഒത്തിരി പേര് എൻ്റെ അടുത്ത് മെസ്സേജ് വന്നിട്ട് ചോദിക്കാറുണ്ട്, ചേച്ചി അവർക്ക് പ്ലാന്റ്സുകളൊക്കെ വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ബന്ധുക്കളൊക്കെ കളിയാക്കുന്നത്രേ. ബന്ധുക്കൾ എനിക്ക് തോന്നണു കൂടുതലും നാട്ടുകാരേക്കാൾ കൂടുതൽ ഒരു ആളെന്തെങ്കിലും ചെയ്യുമ്പോൾ ബന്ധുക്കൾക്കാണ് കൂടുതൽ വിഷമമെന്ന് തോന്നുന്നു. അപ്പോൾ ബന്ധുക്കൾ കളിയാക്കുന്നു, ഈ കാട്ടിലൊക്കെ കിടക്കുന്ന പ്ലാന്റ്സൊക്കെ എടുത്തിട്ടാണോ വിൽക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരെൻ്റെ അടുത്ത് വിഷമം പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് കാട്ടിൽ നിൽക്കുന്ന പ്ലാന്റ് എന്നൊന്നും വിചാരിക്കേണ്ട, സാധാരണ പ്ലാന്റ്സുകളാണെന്നൊന്നും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് വെച്ചോളൂ. കാരണം എനിക്കിപ്പോൾ പ്ലാന്റ്സ് കൊടുക്കാൻ തികയാത്തതിൻ്റെ കുഴപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സ് വാങ്ങിക്കാൻ കഴിവില്ലാണ്ട് ചെടി നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ലൊരു ഗാർഡൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് പ്ലാന്റ്സ് സെയിൽ ചെയ്തോളൂ, ആരും ഒരു മോശവും പറയില്ല. അതുകൊണ്ട് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 5 പേർക്കുള്ള പാക്കിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്. മുറ്റടിക്കണം. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ രാവിലെ കേട്ടോ വോയിസ് കൊടുക്കുന്നത് എടുത്തു കഴിഞ്ഞാൽ അത്രയും കൂടി സമയം ഞാൻ ബാക്കി വെക്കും കേട്ടോ. കാരണം എനിക്ക് എന്തൊക്കെ തന്നെ ചെയ്താലും എല്ലാ ദിവസവും വീഡിയോ ഇടണം, അതും ഒരു ആഗ്രഹമാണ്. എനിക്ക് നിങ്ങളോട് വർത്തമാനം പറയുമ്പോൾ എനിക്കൊക്കെ ഇതൊക്കെ ചെയ്യാനുള്ള എനിക്കൊരു മോട്ടിവേഷനാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇപ്പുറത്തേക്ക് സൈഡിലേക്ക് ചെന്നപ്പോൾ ഞാൻ ദാ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിക്കണു. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ മുന്നേ നട്ട അഗ്ലോണിമ കട്ടിങ്സ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അഗ്ലോണിമ കട്ടിങ്സ് വെക്കുമ്പോൾ ഒരുപാട് മൂത്ത തണ്ട് വെക്കണം നിർബന്ധമില്ല കേട്ടോ. ഒരുപാട് ഭയങ്കരമായിട്ട് മൂത്തതല്ല, ഇതാ ഈ ഒരു പാകത്തിനുള്ള തണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എളുപ്പം വരും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം മുന്നേ ഞാൻ ഇങ്ങനെ പറയാം, മരം പോലെ എന്നൊക്കെ ഞാൻ പറയാറില്ല അഗ്ലോണിമ, അതുപോലത്തെ കട്ടിങ്സ് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ വരണം മുള വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുവിധം അധികം മണ്ണില്ലാത്ത ചെറിയ കമ്പ് വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഇല മുളച്ച് പൊന്തി. പക്ഷേ അതേസമയം ദാ ഈ കട്ടിയുള്ള കമ്പ് വെച്ചപ്പോൾ നോക്കി അതിൻ്റെ വേരുകൾ വന്നിട്ടുണ്ട്, പക്ഷേ കൂമ്പുകൾ മുകളിലേക്ക് മുളച്ച് വരണുള്ളൂ.
ഇത് കുറേ നാൾക്ക് മുന്നേ വെച്ചതാണ്. ഇതൊന്നും അനങ്ങിയിട്ടില്ല, ഇപ്പോഴത്തെ ചെറുതായിട്ടിങ്ങനെ വന്ന് തുടങ്ങണുള്ളൂ. അപ്പോൾ മറ്റേതാണെങ്കിലോ കണ്ടില്ലേ, പെട്ടെന്ന് വരും. ഇതാ ഈ ഒരു കമ്പൊക്കെ ഒരു 3 കട്ടിങ്സെങ്കിലും ആക്കായിരുന്നു കേട്ടോ. അത്ര നീളത്തിലാണ് ഞാൻ വെച്ചിരുന്നത്. എനിക്ക് അന്നേരം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു കമ്പിനെ 3 കഷ്ണമെങ്കിലും എങ്ങനെയെങ്കിലും ആക്കായിരുന്നു. ഞാനങ്ങോട്ട് വേഗം വെച്ചു. ഇത് കണ്ടില്ലേ, ആ ഒരു അധികം വണ്ണയില്ലാത്ത ഒരുവിധം മൂത്ത കമ്പാണ്. എന്നാൽ ഒരുപാട് മൂത്ത് മുതുക്കനായ കമ്പുമല്ല. അങ്ങനെ വെച്ചപ്പോൾ വേഗം ഇല വന്നു. അപ്പോൾ ഇനി എല്ലാവരും ഇങ്ങനത്തെ അധികം കട്ടിയിൽ മുക്കാത്ത കമ്പ്, ഒരുപാട് കട്ടിയുള്ള കമ്പ് വയ്ക്കാണ്ട് അധികം എന്താ പറയുക നേരിയതായിട്ടുള്ളൊരു കമ്പൊക്കെ വെക്കാൻ നോക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകൾ വരും. ഇപ്പോൾ ഈ ഒരു ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.